എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വീണ്ടും ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ദൈവസ്നേഹത്തെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നാം ദൈവത്തെ എന്തുകൊണ്ട് സ്നേഹിക്കണം എന്നുള്ളതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയായിരുന്നു. ഒരു വാക്യം വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം. അവൻ അവൻ്റെ തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയും സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലതുഭാഗത്ത് ഇരിക്കുകയും ചെയ്യുന്നു. യേശു തൻ്റെ തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകകൊണ്ട് നാം അവനെ സ്നേഹിക്കണം. വേറൊരു വാക്യം വായിക്കാം. 1 യോഹന്നാൻ 4-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യം. അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചുകൊണ്ട് നാം സ്നേഹിക്കുന്നു. ഏഴാമത്തെ പോയിന്റ്, യേശു ആദ്യം നമ്മെ സ്നേഹിച്ചതുകൊണ്ട് നാം അവനെയും സ്നേഹിക്കണം. യേശു നമ്മെ സ്നേഹിക്കുന്നതിന് മുമ്പ് നാം എങ്ങനെയുള്ളവരായിരുന്നു എന്ന് ബൈബിളിൽ എഴുതിയിരിക്കുന്നു. എന്താണെന്ന് നോക്കാം. റോമർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം, 8-ാമത്തെ വാക്യം, 10-ാമത്തെ വാക്യം. നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. 8-ാമത്തെ വാക്യം, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. 10-ാമത്തെ വാക്യം, ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോടുള്ള നിരപ്പ് വന്നു. എങ്കിൽ നിരന്ന ശേഷം അവൻ്റെ ജീവനാൽ എത്ര അധികമായി രക്ഷിക്കപ്പെടും. എനിക്ക് നിങ്ങൾക്കും ശക്തിയില്ലാതെ ഇരുന്നപ്പോൾ, സാമർഥ്യമില്ലാതിരുന്നപ്പോൾ, നാം ബലഹീനരായിരുന്നപ്പോൾ ദൈവം നമ്മെ സ്നേഹിച്ചു. അതുകൊണ്ട് നാമും ദൈവത്തെ സ്നേഹിക്കണം. ഇന്ന് ഈ ലോകത്തിൽ നോക്കുമ്പോൾ ബലഹീനരായവരെ ആർക്കും ആവശ്യമില്ല. എല്ലാവർക്കും ബലവാന്മാരെ, ശക്തിമാന്മാരെ, ബുദ്ധിശാലികളെ, സാമർഥ്യശാലികളെ ആണ് ആവശ്യം. നേതാക്കന്മാർക്ക് ബോഡി ഗാർഡ് വേണം, സിന്ദാബാദ് വിളിക്കാൻ യൗവനക്കാരെ വേണം, ബൂത്ത് ക്യാപ്ചർ ചെയ്യാൻ അക്രമക്കാരെ വേണം, ധൈര്യശാലികളെയും വേണം. ബലഹീനരെ ആർക്കും വേണ്ട. ഒമ്പതാമത്തെ പോയിന്റ് ഇതാണ്: നാം ഭക്തി കെട്ടവരായിരുന്നപ്പോൾ ദൈവം നമ്മെ സ്നേഹിച്ചു. അതുകൊണ്ട് നാം ദൈവത്തെ സ്നേഹിക്കണം. പത്താമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാം പാപികളായിരുന്നപ്പോൾ ദൈവം നമ്മെ സ്നേഹിച്ചു. ബൈബിൾ പറയുന്നു, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. നാം മരണയോഗ്യരായിരുന്നു, നാം നാശത്തിലേക്ക് പോകുന്നവരായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് ദൈവം നമ്മെ സ്നേഹിച്ച്, അതുകൊണ്ട് നാമും ദൈവത്തെ സ്നേഹിക്കണം. 11-ാമത്തെ പോയിന്റ് ഇതാണ്: നാം ശത്രുക്കളായിരുന്നപ്പോൾ ദൈവം നമ്മെ സ്നേഹിച്ചു. നാം ദൈവത്തോടും മനുഷ്യരോടും ശത്രുതയുള്ളവരായിരുന്നു. അങ്ങനെയുള്ള ദിശയിലും ദൈവം നമ്മെ സ്നേഹിച്ചു. അതുകൊണ്ട് നാമും ദൈവത്തെ സ്നേഹിക്കേണ്ടതാകുന്നു. നമ്മുടെ യോഗ്യത എന്ന് പറയുന്നത്, നാം ഭക്തിഹീനരായിരുന്നു, നാം ബലഹീനരായിരുന്നു, നാം ശത്രുതയുള്ളവരായിരുന്നു, നാം പാപികളായിരുന്നു. അങ്ങനെ ഒരു നല്ല യോഗ്യതയും നമ്മിൽ ഇല്ലാതെ ഇരുന്നപ്പോഴാണ് ദൈവം നമ്മെ സ്നേഹിച്ചത്. അതുകൊണ്ട് നാം ദൈവത്തെയും സ്നേഹിക്കണം. ദൈവം മാനവരാശിയെ സ്നേഹിച്ചത് അവരുടെ യോഗ്യതകൾ നോക്കിയല്ല, മറിച്ച് ദൈവത്തിൻ്റെ കൃപ നമ്മിൽ പ്രകടമാക്കി. കൃപ എന്നാൽ എന്താണ്? ഒരു മനുഷ്യന് ഒരു യോഗ്യതയും ഇല്ലാതിരുന്ന സമയത്ത് മനുഷ്യരെ യോഗ്യരാക്കിയിട്ട് തൻ്റെ കൃപയാൽ അനുഗ്രഹത്തിൻ്റെ കീഴെ കൊണ്ടുവന്നു. കൃപ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അൺമെരിറ്റഡ് ഗിഫ്റ്റ് എന്നാണ്. അങ്ങനെയെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും യോഗ്യത എന്താണ്? ഒരു യോഗ്യതയുമില്ല എന്ന ഒരു യോഗ്യത. ഒരു ഉദാഹരണമായി എൻ്റെ കാര്യം എടുക്കാം. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ദൈവം എന്നെ തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഇന്ന് ഈ പ്രോഗ്രാം ചെയ്യുകയില്ലായിരുന്നു. കാരണം എന്നെക്കാൾ കഴിവുള്ളവർ, എന്നെക്കാൾ വളരെ വളരെ വിദ്യാസമ്പന്നരായവർ യോഗ്യതയുള്ളവർ എൻ്റെ ഭവനത്തിൽ തന്നെയുണ്ട്. ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ അനേകർ യോഗ്യതയുള്ളവർ, നേതാക്കന്മാർ, അഭിനേതാക്കന്മാർ, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, സയൻറ്റിസ്റ്റ് ഒക്കെ ഉണ്ട്. അവരെ ഒന്നും ദൈവം തിരഞ്ഞെടുക്കാതെ ഒരു യോഗ്യതയുമില്ലാത്ത ഏഴയായ അടിയനെ ഇതിനായി തിരഞ്ഞെടുത്തു. കാരണം അയോഗ്യരായവരെ തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാ മഹിമയും ദൈവത്തിന് കിട്ടും. നാം എന്തുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കണമെന്നുള്ളതിന് 11 കാരണങ്ങൾ ഞാൻ പറഞ്ഞു. ഇതിനോട് ചേർത്ത് ഒരു വാക്യം കൂടി വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യം. കർത്താവേ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതും ആകയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യൻ എന്ന് പറഞ്ഞും കൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിന് മുമ്പിൽ ഇടും. മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളാൻ യോഗ്യൻ കേവലം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് യേശുക്രിസ്തു എന്ന ദൈവത്തെ നാം സ്നേഹിക്കണം. ആരെ സ്നേഹിക്കണം? എന്തിനെ സ്നേഹിക്കണം? അയൽക്കാരനെ എങ്ങനെ സ്നേഹിക്കണം? സഹോദരനെ എങ്ങനെ സ്നേഹിക്കണം? യേശുക്രിസ്തു നമ്മളെ എങ്ങനെ സ്നേഹിച്ചു? നാം ദൈവത്തെ എന്തുകൊണ്ട് സ്നേഹിക്കണം എന്നൊക്കെയായിരുന്നു നാം ചിന്തിച്ചു വന്നത്. നാം ദൈവത്തെ എന്തുകൊണ്ട് സ്നേഹിക്കണം എന്നുള്ളതിന് നൂറുകണക്കിന് കാരണങ്ങൾ ഉണ്ട്. അതിൽ 11 കാരണങ്ങൾ മാത്രമേ നമ്മൾ ചിന്തിച്ചുള്ളൂ. ഇനിയും ചിന്തിക്കാൻ പോകുന്നത്, നാം ദൈവത്തെ സ്നേഹിക്കുന്നില്ല എങ്കിൽ എന്താണ് സംഭവിക്കുക? അതിനായി ഒരു വാക്യം വായിക്കാം. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 16-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം. കർത്താവിനെ സ്നേഹിക്കാത്തവൻ ഏവനും ശപിക്കപ്പെട്ടവൻ. നമ്മുടെ കർത്താവ് വരുന്നു. ഇവിടെ വളരെ സ്പഷ്ടമായി എഴുതിയിരിക്കുന്നു, കർത്താവിനെ സ്നേഹിക്കാത്തവൻ ഏവനും ശപിക്കപ്പെട്ടവൻ. കർത്താവിനെ സ്നേഹിക്കാത്ത കുറച്ചു പേർ, അല്ലെങ്കിൽ കർത്താവിനെ അറിയാത്ത അന്യജാതിക്കാർ എന്നല്ല എഴുതിയിരിക്കുന്നത്. മറിച്ച് കർത്താവിനെ സ്നേഹിക്കാത്ത ഏവനും, അത് ക്രിസ്ത്യാനിയായാലും പള്ളിയിലച്ഛനായാലും ബിഷപ്പായാലും പാസ്റ്ററായാലും വിശ്വാസികളായാലും ആരായിരുന്നോട്ടെ, കർത്താവിനെ സ്നേഹിക്കാഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാണ്. ഹല്ലേലൂയ. ശാപത്തിൻ്റെ കാര്യം പറയുമ്പോൾ ശപിക്കപ്പെടാൻ ആയിരക്കണക്കിന് കാരണങ്ങളുണ്ട്.
അതിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ ബൈബിൾ ആസ്പദമാക്കി നമുക്ക് ചിന്തിക്കാം. ഒരു വാക്യം വായിക്കുന്നു. യിരെമ്യാവിൻ്റെ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 2ഉം 3ഉം വാക്യങ്ങൾ. ഈ നിയമത്തിൻ്റെ വചനങ്ങളെ നിങ്ങൾ കേട്ട് യഹൂദാപുരുഷന്മാരോടും യെരുശലേം നിവാസികളോടും പ്രസ്താവിപ്പീൻ. നീ അവരോട് പറയേണ്ടതെന്തെന്നാൽ, ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഈ നിയമത്തിൻ്റെ വചനങ്ങളെ കേട്ടനുസരിക്കാത്ത മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. ഈ നിയമത്തിൻ്റെ വചനങ്ങളെ കേട്ടനുസരിക്കാത്ത ക്രിസ്ത്യാനികൾ ശപിക്കപ്പെട്ടവൻ എന്നല്ല എഴുതിയിരിക്കുന്നത്. ഇവിടെ എഴുതിയിരിക്കുന്നത് കേട്ടനുസരിക്കാത്ത മനുഷ്യൻ, അത് ക്രിസ്ത്യാനിയാകാം, ഹിന്ദുവാകാം, മുസ്ലിമാകാം, പാർസിയാകാം, മറ്റേത് ജാതിയുമാകാം. നിയമത്തിൻ്റെ വചനങ്ങളെ കേട്ടനുസരിക്കുന്നില്ലയോ അവൻ ശപിക്കപ്പെട്ടവനാണ്. ദൈവം നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ നിങ്ങൾ എന്നിലൂടെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നു. ഇവിടെ സംസാരിക്കുന്നത് ഞാനാണെങ്കിലും ആ വാക്കുകൾ എൻ്റെ ബുദ്ധിയിൽ നിന്നുദിച്ചതോ അല്ലെങ്കിൽ എൻ്റെ ആശയമോ സന്ദേശമോ അല്ല. മറിച്ച് ദൈവവചനം എൻ്റെ നാവിലൂടെ കേൾക്കുന്നു എന്നേ ഉള്ളൂ. എന്നിലൂടെ അല്ലെങ്കിൽ മറ്റ് ദൈവദാസന്മാരിലൂടെ അനേക മാധ്യമങ്ങളിലൂടെ അനേക വർഷങ്ങളായി കേൾക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവ് താമസമെന്നി എങ്കിൽ ഇനിയും ഈ വചനങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കും. എന്നാൽ നിങ്ങൾ അത് കേട്ട് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, പിന്നെയോ മനസ്സിലാക്കിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ വചനം കേട്ട് മനസ്സിലാക്കിയ മനുഷ്യൻ ശപിക്കപ്പെട്ടവനാണ്. നേർക്ക് നേരെ പറഞ്ഞാൽ ഈ ബൈബിളിലെ വചനങ്ങളെ കേട്ടനുസരിക്കാത്ത വ്യക്തി ശപിക്കപ്പെട്ടവനാണ്. പള്ളിയിൽ പോയി ആരാധന കൂടി, പാട്ടുപാടി, കൈയടിച്ചു, വചനം കേട്ടു, സ്തോത്ര കാഴ്ചയിട്ടു, ഷെയ്ക്കാൻഡ് കൊടുത്തു, വീട്ടിൽ പോയി. ഇതൊക്കെ നല്ല കാര്യം തന്നെ. ആർക്ക്? സഭയ്ക്കും പാസ്റ്റർക്കും നല്ല കാര്യം. എന്നാൽ രക്ഷയുടെ വചനം കേട്ട ശേഷം നിങ്ങൾ ആ വചനത്തിനനുസരിച്ച് നടക്കുന്നില്ല എങ്കിൽ, നിങ്ങൾ മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ ശാപം ഏൽക്കേണ്ടി വരും. പരിശുദ്ധാത്മാവിനെ വാഞ്ചിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ശ്രാപിതരായി തീരും. എന്നെ കേൾക്കുന്ന ഒരു വ്യക്തി പോലും ശ്രാപിതരാകാതെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ വളർന്നു വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനായി ഒരു മാർഗമേ ഉള്ളൂ, ബൈബിളിൻ്റെ വചനത്തിനനുസരിച്ച് ജീവിക്കുക. അടുത്ത ഒരു വചനം വായിക്കുന്നു.
യിരെമ്യാവിൻ്റെ പുസ്തകം തന്നെ 17-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. ദൈവത്തെ മറന്നിട്ട് മറ്റുള്ളവരിൽ ആശ്രയിക്കുക, ഇത് മാനുഷികമായ ഒരു സ്വഭാവമാണ്. മറ്റുള്ളവരോട് സഹായം തേടുക, മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുക, അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുക, അവർ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് ധരിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ പരസഹായം തേടുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല. മനുഷ്യൻ്റെ ബുദ്ധിക്ക്, മനുഷ്യൻ്റെ അറിവിന്, മനുഷ്യൻ്റെ സഹായങ്ങൾക്ക് എല്ലാം ഒരു പരിമിതിയുണ്ട്, ഒരു പരിധിയുണ്ട്. അതിനപ്പുറത്തേക്ക് അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. മറ്റൊരു കൂട്ടരുണ്ട്, ജഡത്തെ തൻ്റെ ഭുജമാക്കുന്നവർ. അവർ സ്വന്തം കഴിവിൽ, സ്വന്തം കണിശതയിൽ, സ്വന്തം പ്രതിഭയിൽ, സ്വന്തം ധനത്തിൽ പ്രശംസിക്കുന്നവർ. ഇത് സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാൽ അത് പറഞ്ഞാൽ ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് മുഷിച്ചിലുണ്ടാകും. എൻ്റെ ഉത്തരഭാരതത്തിലെ പ്രവർത്തനങ്ങളോട് അനുബന്ധിച്ചുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. പ്രത്യേകിച്ച് ഞാൻ ലീഡർഷിപ്പിൽ ഇരുന്നതുകൊണ്ട് വളരെ വിശാലമായ മിഷൻ ഫീൽഡുമായി ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെയേറെ കുടുംബങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മിഷൻ ഫീൽഡിൽ പോകുമ്പോൾ അവിടുത്തെ ലോക്കൽ പാസ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിൽ ഭവന സന്ദർശനത്തിനും കൗൺസിലിങ്ങിനും വചനത്തിൽ വിശ്വാസികളെ ഉറപ്പിക്കാനുമൊക്കെ പോകാറുണ്ട്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.